ഞാൻ ഇന്ന് മുടി കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അത് ആദ്യം പറയാൻ പോകുന്ന അമ്മയെടുത്താണ്. അമ്മയുടെ വായിരിക്കുന്നത് കേൾക്കാം.
ഇച്ചിരി വളർന്നങ്ങോട്ട് വന്നേ ഇല്ലയോ? മുറിച്ചിന്റെ കളെ.
അതിന് കട്ടിയില്ലല്ലോ.
കട്ടി ആവശ്യത്തിന് കട്ടിയുണ്ട്, ആവശ്യത്തിനുണ്ട്. നീ പറഞ്ഞാ കേൾക്കാത്ത നീ തന്നെ അനുഭവിച്ചു.
ഞാൻ ഞാൻ കട്ട് ചെയ്യും.
ആ ആ പ- പിന്നെ ഉടുപ്പിന്റെ ടാഗ് അടിച്ചതാണ്.
Bye bye, Tata.
അല്ല, പണ്ട് ഉം, സുരാജ് പറഞ്ഞ പോലെ ഉടുപ്പിനൂടെ ഫ്രീ കിട്ടിയ സാധനം ഇട്ടുകൊണ്ട് നടക്കുന്നു.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് ഹെയർ കട്ട് ചെയ്യാൻ പോവാണ് ഒരു വർഷത്തിന് ശേഷം. കഴിഞ്ഞ വർഷം ബർത്ത്ഡേ.
ആ മുടി എന്ത് ഭംഗിയായിട്ട് കിടക്കുന്നു ഇപ്പൊ കേട്ടോ.
കട്ട് ചെയ്തിട്ട് വരാം. കട്ട് ചെയ്യും.
പറഞ്ഞാ കേക്ക്, നീ കട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞാ കട്ട് ചെയ്യില്ല.
ഇല്ല, പറഞ്ഞാ കേക്കത്തില്ല. നമുക്ക് കട്ട് ചെയ്യാം ഗൈസ്.
നീ കേക്കണ്ട, നീ നീ കേക്കണ്ട നീ.
വലിയ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ അമ്മയും വന്നു കേട്ടോ. അങ്ങനെ നീ ഒറ്റയ്ക്ക് പോയി അടിപൊളിയാകണ്ട, ഞാനും വരുവാന്ന് പറഞ്ഞു. ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതെ, ഞാനും അമ്മയും നല്ല കിട്ടിലും ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അത് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്തിരിക്കാൻ, വാങ്ങിച്ചോളൂ കേട്ടോ.
അങ്ങനെ കൊറിയൻ സ്പാ ചെയ്യാൻ പോവാണ് ഗൈസ്. ബ്ലഷിംഗ് കോണില് ഈ വാഴ നനയുമ്പോൾ ചീര നനയുന്ന പറയുന്ന പോലെ എൻ്റെ എന്തെങ്കിലും കാര്യം, ഞാൻ ഹെയർ കട്ട് ചെയ്യുമ്പോൾ കൊറിയൻ സ്പാ ചെയ്യാൻ പോണ്.
അതെ.